നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera Neo S S, Neo two, Neo three ഈ വാഹനങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പ്ലേ, സ്റ്റിയറിംഗ് ബോക്സിനല്ല സ്റ്റിയറിങ്ങിൽ വരുന്ന പ്ലേ. ഈ വീഡിയോ പ്രധാനമായും ചെയ്യുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ആലപ്പുഴയുള്ള സിയാദേട്ടൻ്റെ ഒരു സംശയത്തിന് മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സിയാദേട്ടൻ്റെ വാഹനം നിയോ ത്രീ ആണ്. ഷവർലെറ്റിൻ്റെ ടവേര neo three വാഹനമാണ്. ആ വാഹനത്തിന് ഇങ്ങനെ ഒരു പ്ലേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കാണിച്ചു കൊടുക്കാനും ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഷവർലെറ്റിൻ്റെ ടവേര വാഹനമെന്ന് പറയുന്നത് പാരലായിട്ടുള്ള സ്റ്റിയറിംഗ് ബോക്സാണ് വരുന്നത്. അതായത് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ പോർഷൻ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഷാഫ്റ്റ് ബോണറ്റിൻ്റെ ഉള്ളിലോട്ട് സെക്കൻഡ് ഷാഫ്റ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സെക്കൻഡ് ഷാഫ്റ്റിൻ്റെ കണക്ഷൻ വരുന്നത് നേരെ സ്റ്റിയറിംഗ് ബോക്സിലോട്ടാണ് പോകുന്നത്. സ്റ്റിയറിംഗ് ബോക്സിൽ നിന്ന് സെൻറ്റർ റാക്ക് വരുന്നുണ്ട്. സെൻറ്റർ റാക്കിൽ നിന്ന് സൈഡ് ആമിലോട്ട് പോകുന്നുണ്ട്. ആമിൽ നിന്ന് ടയറിൻ്റെ മറ്റ് ഭാഗങ്ങൾ, അതായത് സസ്പെൻഷൻ്റെ ഭാഗങ്ങളിലോട്ട് പോയിട്ടാണ് സ്റ്റിയറിങ് തിരിക്കുന്നത്. ടയർ സ്റ്റിയറിങ് തിരിക്കുന്നതിനനുസരിച്ച് ടയർ തിരിയുന്നത്, ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും തിരിയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പുതിയതായിട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ ഷവർലെറ്റിൻ്റെ ടവേര എടുക്കുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു പ്ലേ ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും സ്റ്റിയറിംഗ് ബോക്സോ മറ്റ് പാർട്സുകളോ വലിച്ചഴിച്ച് പണി ചെയ്യുവാൻ നിൽക്കരുത്. അതിനു മുന്നേ പ്ലേ വരുന്നതിൻ്റെ കൂടെ തന്നെ സ്റ്റിയറിങ്ങിന് അടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗങ്ങൾക്ക് ഷേക്കോ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഭാഗം ശ്രദ്ധിക്കാവൂ. മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിന് ഒരു പാരലായിട്ട് വരുന്നത് കൊണ്ടാണ്. അതായത് റാക്ക് ആൻഡ് പിന്നിയൻ വരുന്ന വാഹനങ്ങൾക്ക് പൊതുവെ ചെറിയൊരു പ്ലേ കാണുള്ളൂ, ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലേ കാണുള്ളൂ, ഇത്ര പ്ലേ കാണത്തില്ല. അതേസമയം ഇത് പാരലായിട്ട് വരുന്നത് കൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇത്രയും പ്ലേ വരുന്നത്. പലരും ഇങ്ങനെ ഒരു പ്ലേ ഉണ്ട് എന്ന് കരുതിയിട്ട് സ്റ്റിയറിംഗ് ബോക്സൊക്കെ വലിച്ചഴിച്ച് പണി ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് hydraulic steering ആണ് വരുന്നത്. oil type steering box ആണ് വരുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് റാക്ക് ആൻഡ് പിനിയൻ വരുന്നത്. ചില വാഹനത്തിൽ റാക്ക് ആൻഡ് പിനിയൻ വരുമ്പോൾ അതിന് പ്രത്യേകിച്ച് power steering മോട്ടോർ വരുന്നുണ്ട്. അത് ഇലക്ട്രോണിക് മോട്ടറാണ്, E P S electronic power steering സിസ്റ്റമാണ് അതിൽ വരുന്നത്. മറ്റു വാഹനങ്ങൾക്ക് ഹൈഡ്രോളിക് ആണ് വരുന്നത്, അതായത് oil type steering ബോക്സാണ് വരുന്നത്. ഇതിൽ പണി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഇങ്ങനെ ഒരു പ്ലേ വരുന്നു എന്ന് കരുതിയിട്ട് പുതിയതായിട്ടുള്ള ഡ്രൈവർമാർ, പുതിയതായിട്ട് ടവേര യൂസ് ചെയ്യുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയതായിട്ട് വാഹനം ഓടിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു പ്ലേ കാണുമ്പോഴും ഒരു പേടിയായിരിക്കും, അയ്യോ ഇങ്ങനെ ഒരു പ്ലേ വരാനായിട്ടുള്ള സാഹചര്യം എന്താണ്, വണ്ടി കയ്യിൽ നിൽക്കുമോ ഇല്ലയോ എന്നൊരു പേടിയായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പാരലായിട്ട് വരുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയം വരുന്നത്. കാര്യം പല പല ജോയിൻ്റ് ആയിട്ടാണ് പോകുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ജോയിൻറ്റ് വരുന്നുണ്ട്. ആ പ്രൊപ്പല്ലർ ഷാഫ്റ്റിന് ചെറിയ രീതിയിലുള്ള പ്ലേ ഉണ്ടായിരിക്കും. നമുക്ക് തിരിക്കുമ്പോഴറിയാൻ പറ്റും ചെറിയ രീതിയിലുള്ള പ്ലേ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ജോയിൻറ്റ് ടൈപ്പ് ആയതുകൊണ്ട്, അതായത് സെക്കൻഡ് ഷാഫ്റ്റും അതിൽ നിന്ന് സ്റ്റിയറിംഗ് ബോക്സിലോട്ട് കണക്ഷനും വരുന്നത് കൊണ്ടാണ് ഈ ഒരു പ്ലേ വരുന്നത്. ഇതിൽ പേടിക്കാനായിട്ടൊന്നുമില്ല. സാവധാനം പുതിയതായിട്ട് വാഹനം ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരും അല്ലെങ്കിൽ പുതിയ സെക്കൻഡ് ഓണർഷിപ്പിൽ പുതിയതായിട്ട് വാഹനം എടുക്കുന്നവർ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, കംപ്ലൈൻ്റ് അല്ല, ഇത് ഇതിൻ്റെ ഒരു പ്ലേ ഇട്ടിരിക്കുന്നതാണ്, കമ്പനി തന്നെ ഒരു ചെറിയ രീതിയിലൊരു പ്ലേ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു എന്ന് കരുതിയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് അഴിച്ച് പണി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അതിനുള്ള സാഹചര്യം എന്താണ്, മറ്റു വാഹനങ്ങൾക്ക് ഈ കാണുന്ന രീതിയിൽ പ്ലേ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി ഉറപ്പുവരുത്തി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇത് അഴിച്ച് പണി ചെയ്യാൻ പാടുള്ളൂ. സ്റ്റിയറിംഗ് ബോക്സിനൊക്കെ നല്ല രീതിയിലുള്ള വിലയുണ്ട്. അതുകൊണ്ട് അഴിച്ച് പണി ചെയ്യുന്നതിന് മുന്നേ ഈ പറയുന്ന കാര്യങ്ങൾ ജനറലായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. മറ്റ് വാഹനം ഇതേ വേരിയൻറ്റിലുള്ള വാഹനമുള്ള വാഹന ഉടമകളുടെ അടുത്ത് ഇതിൻ്റെ സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഇത് ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ഡ്രൈവർമാർക്കും അല്ലെങ്കിൽ വാഹന ഉടമകൾക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്സ് സമയത്തിന് കിട്ടാത്തൊരവസ്ഥ വരും. ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അറിഞ്ഞ് നോക്കി ചെയ്യേണ്ടതാണ്. പുതിയതായിട്ട് ഷവർലെറ്റിൻ്റെ ടവേര വാഹനം ഓടുന്ന ഡ്രൈവർമാരും വാഹന ഉടമകളും ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സ്റ്റിയറിങ്ങിന് അടിയോ കുലുക്കമോ ഷേക്കോ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം. അതായത് സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സെക്കൻഡ് ഷാഫ്റ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആം സൈഡ് ആമിൻ്റെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്കത് പരിഹരിക്കാം. പക്ഷേ ഈ ഒരു പ്ലേ നോർമലി ഉള്ളതാണ്. ആ ഒരു പ്ലേ ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ നിൽക്കണ്ട. കയ്യിൽ നിന്ന് പൈസ പാഴായി പോകും എന്നുള്ളതല്ലാതെ അതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ തവേരയുള്ള ഡ്രൈവർമാരും ഉടമകളും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഓക്കെ.